അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് ചില കാര്യങ്ങൾ. നമ്മളുടെ താല്പര്യമാണ്, നമുക്കിഷ്ടമാണ് ഇഷ്ടമല്ല എന്നൊക്കെ കുറച്ച് തീരുമാനങ്ങൾ നമുക്കുണ്ടല്ലോ. അപ്പം അതിന് വിപരീതമായിട്ട് ചില കാര്യങ്ങൾ കാണുമ്പം, ചില കാര്യങ്ങൾ കേൾക്കുമ്പം നമ്മൾ അസ്വസ്ഥമാവാറുണ്ട്. ഈ ഇന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ, ഇത് മാത്രമേ ഞാൻ കാണാൻ പാടുള്ളൂ, ഇത് മാത്രമേ ഞാൻ കേൾക്കാൻ പാടുള്ളൂ എന്നുള്ള കുറച്ച് തീരുമാനങ്ങൾ കാരണമാണ് നമ്മൾ അസ്വസ്ഥമാവുന്നത്. അതിന് വിപരീതമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുമ്പം പിന്നെ കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ ചിലവർക്ക് കുറച്ച് നാളുകൾക്ക് ഈ ഒരു കാര്യം മാത്രം മതി, അവർ പിന്നെ അതും പിടിച്ച് തന്നെ നിൽക്കും. അത് കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ പിന്നെയും പിന്നെയും മനസ്സിലിങ്ങനെ കൊണ്ടുവന്ന് ആ ഒരു ഇമേജസ് പിന്നെയും തുടർച്ചയായി പിന്നെയും പിന്നെ നമ്മൾ കണ്ട് അതങ്ങനെ വരാൻ പാടില്ലായിരുന്നു, അതിങ്ങനെ വന്നാൽ മതിയായിരുന്നു, നമ്മളെ തന്നെ നമ്മളുടെ മനസ്സിൽ കുറച്ച് അതിൽ തെറ്റും തിരുത്തലും ഒക്കെ വരുത്തിയിട്ട് അതെന്തിനാ അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ രീതിയിൽ നമ്മൾ തന്നെ അതിലിങ്ങനെ ആ ഒരു ലൂപ്പിലിങ്ങനെ പെട്ടുപോവുക ചെയ്യുന്നത്. അതെന്താ ആ നമ്മൾ അസ്വസ്ഥമാവുന്നതിൻ്റെ കാരണം തന്നെ നമ്മളുടെ ആ ഒരു ഞാനിതാണ്, എനിക്കിതേ പറ്റുള്ളൂ, എനിക്കിതേ കാണാൻ പാടുള്ളൂ, എനിക്കിതേ കേൾക്കാൻ പാടുള്ളൂ എന്നുള്ള തീരുമാനങ്ങളാണ്. പക്ഷേ ഈ തീരുമാനങ്ങൾ എടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തിനേയും നമുക്ക് ഈസി ആയിട്ട് ഏത് സിറ്റുവേഷനിലും ഈസി ആയിട്ട് നമുക്ക് കടന്നു പോകാൻ സാധിക്കും. അതിനാണ് നമ്മുടെ ശരീരത്തിൻ്റെ നിരന്തരമായി സംഭവിക്കുന്ന പ്രവർത്തനമായ എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ. അത് നമ്മളെപ്പോഴും നമ്മളത് ഫോക്കസ് ചെയ്ത് അതിൽ തുടരുകയാണെങ്കിൽ ബാഹ്യമായ ലോകത്ത്, ഭൗതിക ലോകത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മളെ സ്വാധീനിക്കില്ല. അത് നമുക്ക് ഇഷ്ടമുള്ളതായാലും ഇഷ്ടമല്ലാത്തതായി കഴിഞ്ഞാലും നമ്മളെ മനസ്സിന് വെറുപ്പ് തോന്നിക്കുന്നതായി കഴിഞ്ഞാലും നമുക്ക് ദേഷ്യം വരുന്ന രീതിയിലുള്ള എന്ത് കാര്യങ്ങളും കണ്ടാലും കേട്ടാലും അനുഭവിച്ചാലും ഒന്നും നമ്മളത് ബാധിക്കാത്ത രീതിയിൽ നമ്മളതിൽ സ്റ്റക്കായി പോകാതെ അതിലൂടെ നമുക്ക് ഈസിയായിട്ട് കടന്നു പോകാൻ നമുക്ക് സാധിക്കും. ഈ ഒരു നമ്മളിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മളിൽ തുടർച്ചയായി നടക്കുന്ന എക്സ്പാൻഷൻ കോൺട്രാക്ഷനിൽ തന്നെ നമ്മൾ തുടരുകയാണെങ്കിൽ ബാഹ്യമായ ലോകത്തിൽ ഒരു കാര്യങ്ങളും നമ്മളെ സ്വാധീനിക്കില്ല, അതിലൊന്നും നമ്മൾ പോയി പെടത്തില്ല. നമ്മളതിലൊന്നും പെടാതെ നമ്മൾക്ക് നമ്മളുടെ ജീവിതം വളരെ ഈസി ആയിട്ട് സ്മൂത്തായിട്ട് നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കും. അതിലേറ്റവും നമ്മളെ സഹായിക്കുന്ന കാര്യമാണ് ഈ ശരീരത്തിൻ്റെ എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ. ആ ഒരു പ്രോസസ്സുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് പോകുമ്പം നമ്മൾക്ക് നമ്മളുടെ ഉള്ളിലുള്ള മാറ്റങ്ങളെ നമുക്ക് സെൻസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾക്കതൊന്നും ഒരു വിഷയമാവില്ല. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാലും നമ്മളെ നമ്മളെ വഴക്ക് പറഞ്ഞാലും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മളുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാലും അതൊന്നും നമ്മൾ കാണില്ല. അതാണ് നമ്മളീ നമുക്ക് അനാവശ്യമായി തോന്നുന്ന കാര്യങ്ങളൊന്നും, നമുക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളുടെ കണ്ണിൽ പെടുകയോ നമ്മൾ കേൾക്കുകയോ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. നമ്മളുടെ വളർച്ചയ്ക്ക് സ്വാധീനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മളുടെ ശ്രദ്ധയിൽ വരത്തുള്ളൂ. അതിന് നമ്മളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ അറിയുമ്പം അറിയണമെങ്കിൽ നമ്മളെന്താണ്, ഞാൻ എന്താണെന്ന് ആദ്യം അറിയണം. ഞാൻ എന്താണെന്ന് അറിയുമ്പോൾ മാത്രമേ എനിക്കെന്താണ് വേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പോൾ മാത്രമേ എനിക്കാവശ്യമായ കാര്യങ്ങളിലേക്ക് എൻ്റെ ശ്രദ്ധ പോകത്തുള്ളൂ. ഇത് ഞാൻ എന്താണെന്നും എനിക്കെന്താ വേണ്ടതെന്നും അറിയാൻ പറ്റാതെ നമ്മളായിട്ട് സൃഷ്ടിച്ച കുറച്ച് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ആ തീരുമാനങ്ങളെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടുമ്പം അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ ശ്രദ്ധയിൽപ്പെടുകയും അത് നമ്മളുടെ സ്വസ്ഥമായ ജീവിതത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യും. ഓക്കെ.